മലയോര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന കുരങ്ങ് ശല്യം താങ്ങാനാവാതെ കർഷകർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് മട്ടന്നൂർ കരേറ്റയിലെ സുരേശൻ കണ്ടോത്ത് എന്നയാൾ പുതിയ വിദ്യയുമായി രംഗത്തെത്തിയത്. PVC pipe തോക്ക് ആകൃതിയിൽ നിർമ്മിച്ച് അതിൽ തോക്കിൽ തിര നിറയ്ക്കുന്നതുപോലെ മേൽപോട്ട് ഉയർന്നു പൊട്ടുന്ന പടക്കം നിറച്ച് കത്തിച്ചുവിട്ടാണ് പുതിയ വിദ്യ. ഇതിനകം നൂറുകണക്കിന് ഉപകരണമാണ് നിർമ്മിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്. കുരങ്ങിന്റെ ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെല്ലാം ഈ ഉപകരണത്തിന് ആവശ്യക്കാരും ഏറെയാണ്. ആറളം, അയ്യങ്കുന്ന്, പായം, ഉളിക്കൽ തുടങ്ങിയ മേഖലകളിൽ എല്ലാം ഇവ വിറ്റഴിക്കുന്നുണ്ട്. ജില്ലയിലെ പ്രശസ്തനായ ആർട്ടിസ്റ്റ് കൂടിയാണ് സുരേശൻ കണ്ടോത്ത്. മലയോര മേഖലയിലെല്ലാം തൊഴിലിനായി പോകുമ്പോൾ അവിടുത്തെ കർഷകരുടെ ആശങ്കയും സങ്കടവും കണ്ടു മനസ്സിലാക്കിയാണ് വാനരന്മാരെ തുരത്താനുള്ള വിദ്യ സുരേഷ് കണ്ടുപിടിച്ചത്. സുരേശൻ നിർമ്മിച്ച വാനരന്മാരെ തുരത്തുന്ന യന്ത്രം തേടി കരേറ്റയിലെ സുരേഷിന്റെ വീട്ടിൽ എത്തുന്ന കർഷകരുടെ എണ്ണം പറഞ്ഞറിയിക്കാനാവില്ല. വാനരന്മാരുടെ ശല്യം മലയോര മേഖലയിലും ടൗൺ പ്രദേശങ്ങളിലും അതിരൂക്ഷമായി തുടരുകയാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൂട്ടത്തോടെ വരുന്ന വാനരന്മാർ നശിപ്പിക്കുന്നത് നിത്യസംഭവമായി മാറുമ്പോഴാണ് വലിയ ചിലവില്ലാതെ ഇവരെ ഓടിക്കാൻ സുരേശൻ വിദ്യ കണ്ടുപിടിച്ചത്. ഈ വിദ്യ പരമാവധി കർഷകരുടെ രക്ഷയ്ക്കായി ഉപയോഗിക്കാനാണ് സുരേഷിന്റെ തീരുമാനം. ഒരു പീസിന് 200 രൂപയാണ് സുരേശൻ ഈടാക്കുന്നത്.
വാനരശല്യം അതിരൂക്ഷമായ മലയോര മേഖലയിലെ കർഷകർക്ക് തെല്ലാശ്വാസമായി മട്ടന്നൂർ കരേറ്റയിലെ സുരേശൻ എന്ന യുവാവ് മാറുകയാണ്. വാനരന്മാരെ ഓടിക്കാനുള്ള വിദ്യയുമായി സുരേശൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കുറഞ്ഞ ചിലവിൽ അതിരൂക്ഷമായ മാറിക്കൊണ്ടിരിക്കുന്ന വാനരശല്യം ഒഴിവാക്കുന്നതിനായുള്ള വിദ്യയാണ് ഒരു തുണ്ടം PVC പൈപ്പും ഒരു പടക്കവും ഉപയോഗിച്ചുകൊണ്ട് സുരേശൻ നിർമ്മിച്ചിരിക്കുന്നത്. തോക്കിൻ്റെ ആകൃതി നിർമ്മിച്ച ഈ ഉപകരണം നിരവധി ആളുകൾക്ക് ഇപ്പോൾ സുരേശൻ വിറ്റ് കഴിഞ്ഞു. ഉളിക്കൽ, മട്ടന്നൂർ, ഇരിട്ടി മേഖലയിലെ മലയോര മേഖലയിലെ കർഷകർ സുരേശനെ തേടി എത്തുകയാണ് ഈ ഉപകരണം വാങ്ങുന്നതിനായി. നമുക്ക് ഈ യുവാവിനെ പ്രോത്സാഹിപ്പിക്കാം. KB Uthaman, AJ NET NEWS.
ചെറിയൊരു പൈപ്പ് ഒരു കഷ്ണം കട്ട് ചെയ്തെടുക്കുക. രണ്ട് ഭാഗത്ത് കട്ട് ചെയ്തിട്ട് ഒരു പടക്കം ഇതിനകത്ത് വെക്കുക, പൈപ്പിടുക, ഇത്രയേ ഉള്ളൂ.
ഒരു ബെൻഡ് പൈപ്പ്.
ആ ഒരു ബെൻഡ് പൈപ്പിടുക, മേലോട്ട് പോയിട്ട് പൊട്ടുന്ന പടക്കമാണ് പൊട്ടിച്ച് കാണിക്കണം.
അതിൻ്റെ അകത്ത് വെച്ച പടക്കം ഏത് തരത്തിലുള്ളതാണ്? ആ.
അതൊന്ന് പൊട്ടിച്ച് കാണിക്കാം.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി.
ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
ബെർജർ, ഇൻഡിഗോ, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്. ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.